അതിരമ്പുഴ പഞ്ചായത്ത് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയിലും പെണ്ണാർത്തോട്ടിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്താത്തതിലും LDFന്റെ പ്രതിഷേധം. അതിരമ്പുഴ പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ LDF പ്രവർത്തകർ പ്രതിഷേധ സമരം നടത്തി. പഞ്ചായത്ത് കമ്മിറ്റി നടക്കുന്നതിനിടയിലായിരുന്നു പ്രതിഷേധ സമരം. കനത്ത മഴയിൽ പെണ്ണാർത്തോട് കരകവിഞ്ഞൊഴുകി പ്രദേശത്തെ നിരവധി വീടുകളിൽ വെള്ളം കയറിയിരുന്നു. തോട്ടിൽ വലിയ തോതിൽ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടിയ നിലയിലാണ്. പായലും പോളയും നിറഞ്ഞതോടെ വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെട്ടതാണ് വെള്ളപ്പൊക്കത്തിന് കാരണമായതെന്നും മഴക്കാലത്തിന് മുമ്പേ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടില്ലെന്നും LDF ആരോപിച്ചു.
ഈ മഴക്കാലത്ത് അതീവ ഗുരുതരമായ പ്രതിസന്ധി അതിന്റെ ചുറ്റുവട്ടത്ത് താമസിക്കുന്ന അല്ലെങ്കിൽ തോടിന് ഇരുവശവും താമസിക്കുന്ന ആളുകൾക്കുണ്ടാകും എന്നതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പ്രതീകാത്മകമായി പഞ്ചായത്ത് ഭരണസമിതിയെ ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ ഒരു സമരം സംഘടിപ്പിച്ചു. എന്നാൽ ആ സമരത്തിന് ശേഷവും ഇതൊന്നും കണ്ടില്ല, ഇതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല എന്ന നിലയിൽ പഞ്ചായത്ത് ഭരണസമിതി പ്രസിഡന്റ് അടക്കമുള്ളവർ നേതൃത്വം കൊടുത്തുകൊണ്ട് അത്തരം അനങ്ങാപ്പാറ നയം സ്വീകരിച്ചു. അനങ്ങാപ്പാറ നയത്തിന്റെ ഭാഗമായി ഇപ്പോൾ ഏതാണ്ട് പെണ്ണാർതോടിന്റെ കരകളിൽ താമസിക്കുന്ന ഏതാണ്ട് നല്ലൊരു പങ്ക് വീടുകളും വെള്ളത്തിനടിയിലേക്ക് പോകുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്.
പെണ്ണാർത്തോട്ടിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തണമെന്നാവശ്യപ്പെട്ട് LDF മുൻപും പ്രതീകാത്മകമായി പ്രതിഷേധം നടത്തിയിരുന്നു. അതിരമ്പുഴ പഞ്ചായത്തിൽ UDF ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയാണ് നടക്കുന്നതെന്നും LDF കുറ്റപ്പെടുത്തി. അതിരമ്പുഴ കവലയിൽ നിന്നും പ്രകടനമായാണ് LDF പ്രവർത്തകർ പഞ്ചായത്ത് ഓഫീസിലെത്തിയത്. പ്രസിഡന്റിന്റെ ക്യാബിന് മുമ്പിൽ മുദ്രാവാക്യം വിളികളുമായി പ്രതിഷേധമിരമ്പി. ഈ സമയം പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളത്തിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് കമ്മിറ്റി നടക്കുകയായിരുന്നു. ഇതിനിടയിൽ പ്രസിഡന്റ് പ്രതിഷേധക്കാരെ വിളിച്ച് സംസാരിക്കാൻ ശ്രമിച്ചത് വാഗ്വാദത്തിനും വഴിവെച്ചു. കേരള കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജോസ് ഇടവഴിക്കൽ പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തു.
വളരെ കൃത്യമായി ക്രമീകരിക്കുവാൻ ഉള്ള സംവിധാനങ്ങൾ പഞ്ചായത്ത് ചെയ്തിരുന്നു. പക്ഷേ ഇന്ന് പഞ്ചായത്ത് ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾ എത്ര ദുരിതം അനുഭവിച്ചാലും അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല, ഞങ്ങൾ ഈ രീതിയിലൊക്കെ പോകുള്ളൂ, ഞങ്ങളൊരു പ്രത്യേക സംവിധാനത്തിന് കീഴിലാണ്, ഞങ്ങളെ അതിരമ്പുഴ ആരും ചോദ്യം ചെയ്യില്ല എന്ന ധിക്കാരപരമായ നിലപാട് സ്വീകരിക്കുക.
സമരക്കാർ അടിസ്ഥാനരഹിതമായ കാര്യങ്ങളാണ് ആരോപിക്കുന്നതെന്നും അതിരമ്പുഴ കവല മുതൽ പെണ്ണാർത്തോട് കുട്ടാമ്പുറം വരെ തോടിന് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി ആഴം കൂട്ടുന്ന പ്രവൃത്തികൾ ഒരാഴ്ചയ്ക്കുള്ളിൽ ആരംഭിക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം പറഞ്ഞു.
അതിരമ്പുഴ ടൗൺ മുതൽ കുട്ടാമ്പുറം വരെ വൃത്തിയാക്കാനായിട്ട് 50 ലക്ഷം രൂപ അടച്ച് ടെൻഡർ ചെയ്ത് അത് എഗ്രിമെൻറ്റ് വെച്ച് സൈറ്റ് ഹാൻഡ് ഓവർ ചെയ്തിരിക്കുകയാണ്. അവർ ഒരാഴ്ചക്കകത്ത് പണി തുടങ്ങും. ഒരാഴ്ചക്കകത്ത്, അല്ലെങ്കിൽ നാളെ കഴിഞ്ഞ് പണി തുടങ്ങും. ഈ മഴക്കൂടുതൽ കൊണ്ടാണ് പണി സ്റ്റാർട്ട് ചെയ്യാതിരുന്നത്.
50 ലക്ഷം രൂപ ഇതിനായി വകയിരുത്തി ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി കരാറുകാരനെ ഏൽപ്പിച്ചതായും ശക്തമായ മഴ മൂലമാണ് പണികൾ ആരംഭിക്കാൻ വൈകുന്നതെന്നും പ്രസിഡന്റ് പറഞ്ഞു.